السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا وشفيعنا ومولانا ومرشدنا ومنجينا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം എപ്പോഴും അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് എന്ന ബോധത്തോടു കൂടെയായിരിക്കണം. റബ്ബ് അറിയുന്നുണ്ട്, അവനെന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ചിന്തയുള്ള ഒരു മനുഷ്യൻ ആര് എന്തോ പറയട്ടെ, അതിലേക്കൊന്നും ചെവി കൊടുക്കാതെ തന്റെ ജീവിതം അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി മാറ്റാൻ, അവനിഷ്ടപ്പെടുന്ന രീതിയിൽ ചലിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിക്കും. അതിന് പഴഞ്ചനെന്ന് വിളിച്ചാലോ അതല്ലെങ്കിൽ മറ്റേത് നിലക്ക് പരിഹസിച്ചാലോ അതിനൊന്നും ചെവി കൊടുക്കാതെ ഈ നൈമിഷികമായ ലോകത്തെ ജീവിതത്തേക്കാൾ പാരത്രികമായ ലോകത്തെ വിജയത്തെ അതായിരിക്കും അദ്ദേഹം മുൻതൂക്കം നൽകുക. അതുകൊണ്ട് തന്നെ അവൻ എവിടെയാണെങ്കിലും അവന്റെ രഹസ്യത്തിലും പരസ്യത്തിലും അവന്റെ ഇടപാടുകളിലും ജനങ്ങളുമായിട്ടുള്ള കൂടിക്കലരുകളിലും അവന് വെക്കേണ്ട അവന്റെ സർവ്വസമയത്തും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള ജീവിതമായിരിക്കും അദ്ദേഹത്തിൽ നിന്നുണ്ടാവുക. ഒരിക്കലും നാം കന്നുകാലികളെപ്പോലെ ആവാൻ പാടില്ല. നമുക്ക് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബുണ്ട്. ആ അള്ളാഹു നമുക്ക് ധാരാളം നിയമവ്യവസ്ഥകൾ വെച്ച് തന്നിട്ടുണ്ട്. അവ നമ്മുടെ ഭൗതികവും പാരത്രികവുമായ ലോകത്തെ വിജയത്തിന് വേണ്ടിയാണ് എന്ന ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാവണം. അപ്പോഴാണ് നാം യഥാർത്ഥ ഒരു വിശ്വാസിയായി മാറുന്നുള്ളൂ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യവും അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴും മനുഷ്യ സഹജമായ ഒരു പക്ഷേ തെറ്റുകൾ സംഭവിച്ചേക്കാം. അങ്ങനെ തെറ്റ് വന്നുപോയാൽ ആ തെറ്റ് ആവർത്തിക്കപ്പെടാതെ ഉടനെ തന്നെ അതിൽ നിന്നും പിന്മാറി തൗബ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. ഇങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതമുണ്ടാവേണ്ടത്. അല്ലാതിരുന്നാൽ നാം ധാരാളം തെറ്റുകൾ ചെയ്ത് അതിൽ നിന്നും മാറി നിൽക്കാതെ തൗബ ചെയ്യാതെ അള്ളാഹുവിനോട് പൊരുത്തപ്പെടിക്കാതെ നാം അങ്ങാനും മരണപ്പെട്ടു പോയാൽ പാരത്രികമായ ലോകത്ത് നാം വലിയ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണുപോകും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രഹസ്യവും പരസ്യവും റബ്ബ് കാണുന്നുണ്ടെന്ന ബോധത്തോടുകൂടെ രഹസ്യവും പരസ്യവും എല്ലാം അള്ളാഹുവിന് പൊരുത്തപ്പെടുന്ന മാർഗത്തിലാക്കി മാറ്റാൻ നമുക്ക് സാധ്യമാവണം. അതിനിടയിൽ പൈശാചികമായോ അതല്ലെങ്കിൽ മനുഷ്യസഹജമായൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നുപോയാൽ ഉടനെ തന്നെ അതൊന്നും തൗബ ചെയ്യുന്നൊരു സമീപനമായിരിക്കണം നമ്മുടെ ജീവിതത്തിലുണ്ടാവേണ്ടത്. അപ്രകാരമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ്, നീ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം, അള്ളാഹുവിനെ എപ്പോഴും സൂക്ഷിക്കണം, അഥവാ അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലല്ലാതെ നീ ചലിക്കാൻ പാടില്ല. നിന്റെ രഹസ്യവും പരസ്യവും അള്ളാഹു അറിയുന്നുണ്ട്. ഹൈസുമാ കുന്ത, നീ എവിടെയാണെങ്കിലും ഏത് രഹസ്യത്തിലും ഏത് പരസ്യത്തിലും ഏത് നാട്ടിലാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നീ ജനങ്ങൾക്കിടയിൽ കൂടിക്കലരുമ്പോഴും അല്ലാത്തപ്പോഴും നീ നിന്റെ പ്രൈവറ്റ് റൂമിലാകുമ്പോഴും പരസ്യമാകുമ്പോഴും എപ്പോഴാണെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെടണേ. വാത്ബഇ സയ്യിഅത്തൽ ഹസന, തെറ്റ് അഥവാ സംഭവിച്ചു പോയാൽ, ജീവിതത്തിൽ വന്നു പോയാൽ ഉടനെ തന്നെ നന്മ ചെയ്തുകൊണ്ട് തന്നെ മായ്ച്ചു കളയണം. തംഹുഹ, ആ തെറ്റിനെ മായ്ച്ചു കളയുന്ന രൂപത്തിലുള്ള നിസ്കാരങ്ങളോ സ്വദഖയോ വിശുദ്ധ ഖുർആൻ പാരായണമോ ഇസ്തിഗ്ഫാറോ തൗബ തുടങ്ങി തെറ്റുകളെ മായ്ച്ചു കളയുന്ന രൂപത്തിൽ നന്മകൾ ധാരാളം ചെയ്തുകൊണ്ട് അതിനെ മായ്ച്ചു കളയണം. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസന, ജനങ്ങളോട് നല്ല മുഖപ്രസന്നതയോടുകൂടെയായിരിക്കണം നീ പെരുമാറേണ്ടത്. നിന്റെ ഇടപാടുകൾ ഒരിക്കലും അവർ വഞ്ചിക്കാൻ പാടില്ല. നിന്റെ വാക്കുകൊണ്ട്, നിന്റെ പ്രവൃത്തി കൊണ്ട്, നിന്റെ നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട് ഒരിക്കലും ഒരാളെയും വിഷമിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു കാര്യം നിന്റെ ഭാഗത്തുനിന്നുണ്ടാവാതെ നല്ല സമീപനത്തോടുകൂടെ നീ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നുള്ള വലിയൊരു നിർദ്ദേശം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുമ്പ് വച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.